ഒറ്റക്കുള്ളു. അവനെ അടിക്കാൻ നമുക്ക് അപ്പുറത്തെ വേറെ സാധനം
അവനും അവിടെ വന്ന്. അവനും വന്നേ.
അവനകത്ത് കയറിയ മറ്റേ.
ആ സോറി
അടിച്ചോ.
എവിടെടാ കയറിയവൻ?
അത് സോറി അത് സോറി.
ദേ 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 ഇവിടെ ഒരുത്തൻ നിക്കണ്. അല്ല അവന് കണ്ണ് കിട്ടിയേ.
അങ്ങനെ പോടാ ബാബു.
വേണോടാ
ദേ ദേ എന്നെ പുഷ് ചെയ്യണ്.
ഇവനെ പുഷ് ചെയ്യുന്നേ.
ദേ ദേ ഇവിടെ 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 എന്റെ കണ്ണുണ്ട്.
ചേട്ടാ ഇവിടെ അതിന്റെ അകത്ത് ഒരുത്തനുണ്ട്. ഞാൻ കേറാം, ഞാൻ കേറാം.
എടാ
നിങ്ങള് കയറി അടിച്ചില്ല.
അടിച്ചടാ, 1 HP അളിയാ. മാറ്റ അവനെ ഹെൽത്ത് കുറവാടാ, കൺഫേം ഹെൽത്ത് കുറവാ.
ഇവനെ. ആ ബാബുചേട്ടനെ പൊക്ക്, ബാബുചേട്ടനെ പൊക്ക്.
അപ്പുറത്തെ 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 വേറെ ഹൗസിൽ ഒരുത്തനുണ്ട് M4 ആയിട്ട്.
വാറ്റിങ്ങ വാറ്റിങ്ങ വാങ്ങിങ്ങ.
അവിടെ
അലീനൊന്ന് ബോഡി ബ്ലോക്ക് ചെയ്യവനെ.
ആ ഓക്കെ ഓക്കെ, ഞാൻ ഇതാക്കാം.
അവൻ വരുന്നുണ്ടോ?
സൗണ്ട് കേട്ട് നിൽക്കാൻ നോക്കട്ടെ.
ആ നീ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വന്നേ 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 വന്നേ.
രണ്ടുപേരുണ്ട്.
അടേ 5 ഉണ്ടോടാ?
അളിയ ഇല്ലളിയാ.
ഞാൻ ബാക്ക് നോക്കാവേ.
ഒരുത്തനെ നോക്കാക്കിയാണെന്നുണ്ടെങ്കിൽ ഫിനിഷ് ചെയ്ത് വിടട്ടോ ബാബുസേട്ടാ.
ആ
എന്നാ ഇത് ഇതുകൂടി ബാൻഡേജും
ഇതേ കണ്ണ്
കേട്ടോ.
കണ്ടേ, മാറ്റി കണ്ടേ, ആളെ കണ്ടേ. അപ്പം മറ്റേ നിഴലി TP പിടിച്ചിരിക്കുന്നു. സോയിന്റെ ഫേസ് കാണുമ്പോൾ ഉറക്കം വരുന്നു. ആ അവനങ്ങ് ഫിനിഷ് ചെയ്തിട്ടോ. സെറ്റേ സെറ്റ് സെറ്റ് സെറ്റ്.
എന്റെ അടുത്ത് വാ ബാബു, എന്റെ അടുത്താ ബാബു, എന്റെ അടുത്താ ബാബു, എന്റെ അടുത്താ
തീർന്നു. അങ്ങനെ ഫൈനലി
ബാബു, എന്റെ അടുത്താടാ ബാബു, എന്റെ അടുത്താടാ
ഡാൻസ് കളിച്ചിട്ടിരിക്കടാ അവിടെ.
ബാബുവേ
ഡാൻസ് കളിക്കുന്നു, ഡാൻസ് കളിച്ചിട്ടിരിക്കേ.
ബാബു.
അവിടെ
പോയിക്കടാ.
ഇവനെ കൊല്ലി, ഇവനെ അവിടെ കൊല്ലി.
എവിടെ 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 എവിടെ
എന്റെ ഈ റൈറ്റ് പോണ്ട്, ഈ അറ്റത്തി പോണ്ട്,
ഇവിടെ ഇവിടെ
എവിടെ
ഈ അറ്റത്ത്, ഇവിടെ ഇവിടെ ഈ അറ്റത്ത്. വരുന്ന വരുന്ന അറ്റോ
ചെയ്തരാനാ കാഴ
നൈസ് നൈസ്, നല്ല കളി.
എടാ ഗോകു, നിനക്ക് മാർക്കോ ഇഷ്ടപ്പെട്ടോടാ?
എടുത്താ എടുത്താ എടുത്താ
അല്ലെ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ഓ
ഒന്ന് ആ എടുത്ത്
എടുത്താ.
അല്ലെ എടുത്ത എടുത്തേ.
എടുത്ത് എടുത്ത് എടുത്ത്
എടുത്താന്നാ ഒരു അതിനുശേഷം ഒരു
ലാസ്റ്റ് വന്നേ.
എവിടെ വന്നാ?
ആ
സുനിമേ റെഡി എന്ന് പറയണേ.
അപ്പുറത്ത് അപ്പുറത്ത്.
48 മണിക്കൂർ എന്ന് പറഞ്ഞ ബോളന്മാര്.
അളി ഇവിടെ ഇത് ഇട്ടിട്ടുണ്ട് ബാൻഡേജ്.
എവിടെ?
ഇവിടെ ഇത്
ദേ ബാൻഡേജും വെള്ളവും. അടി ബാബുഷേട്ടത്
അവ ഇപ്പുറത്തെ ഇതിൽ കയറിയേ.
ചെയ്തല്ലോടാ നീ.
ഞാൻ
നീ ഇവിടെ നോക്കാം, ഞാൻ അപ്പുറത്ത് നോക്കാം.
ആരാ എത്രയാന്ന് പറഞ്ഞ? ഞാൻ കേട്ട 11 എന്നാണ്.
17. ആ അത്രേ ഉള്ളു.
അത്ര ഉള്ള
അത്രേ ഉള്ളൂ.
വൈപ്പ്.
ഈസി. എനിക്കൊരു സെക്കൻഡ് ഒന്ന് നോക്കട്ടെ.
ആ ഡാൻസ് കൊള്ളായിരുന്നു കേട്ടോ
ഇവ എവിടെ? സോയി എവിടെ?
ലോഗ്.
ബാബു, ആ ഡാൻസ് കൊള്ളായിരുന്നു.
സോയി എവിടെ ചത്തടാ?
ആ അഞ്ചാമത്തെ ടീം ഫുൾ വൈബ്.
ഡാൻസ് കേട്ടോ.
ഞാൻ അപ്പുറത്ത് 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 ഇതില് ഇവിടെ അല്ല,
ഡാൻസ് കൊള്ളായിരുന്നു, വിഷയം അതാ.
Thank you so much guys.
ഇവിടെ അല്ല, അപ്പുറത്തെ ഇതിലാണ്.
അത്രേ ഉള്ളു.
അത്രേ ഉള്ളു.
നൈസ്, നല്ല കളിയാ, നല്ല കളി.
ഗോകു, നീ ഇനി രാത്രിയിൽ ഫ്രീ ആകത്തുള്ളൂടാ 1 മണിക്ക്?
ഞാൻ നോക്കട്ടെ, പറയാം.
റീകോൾ അടിക്കാം, റീകോൾ അടിക്കാം.
പറയണേ, മറക്കല്ലേ.
ഡിന്നറാണ്.
ഞങ്ങ ചിക്കനും കൂടെ അടിച്ചങ്ങ് നിർത്താല്ലേ
മറ്റേ ഇന്റർവ്യൂ എന്തുവാടാ, റിസൾട്ട് വന്നാ?
അളിയാ? ഇനി ട്രയൽ വേണോ അളിയാ?
പിന്നല്ല guys, thank you so much guys, thank you so much.
എവിടെടാ സോയി?
അതായിരുന്നു അതായിരുന്നു. ബാക്കി എടുത്ത പെട്ടി.
അതാണോ?
ആ ഇവിടെ ഒരു പെട്ടിയുണ്ട് ഇതിന്റെ അകത്ത്, ഇതിന്റെ അകത്ത് റൈറ്റിൽ കിടക്കണ്.
ഓ ഇതാ.
ആ രണ്ടാമത്തെ ഷോർട്ട് ഗൺ ഷോട്ട് വിഷയമായിരുന്നു കേട്ടോ,
ആ
ഇതാണ്
മറ്റവൻ കയറി വന്നപ്പോ ഉള്ളത്
ഇതാണെന്ന് തോന്നുന്നു.
വാളിയാ വാ.
രസമുണ്ടായിരുന്നു.
മൊത്തത്തിൽ വിഷയമല്ലടാ ബാബു നീ.
അവിടെ തന്നെ ബാക്കിൽ തന്നെ റീകോള്, ബാക്കിൽ തന്നെ.
ബാക്കി തന്നെ, ബാക്കി തന്നെ റീകോൾ.
ശരിയാണല്ലോ.
തീർന്നാ?
തീർന്നു തീർന്നു.
ഓ
തീർന്ന് തീർന്ന് 100 കില്ലായി, 100 കില്ലായി.
102.
അത്ര ഉള്ള ബാബ.
101 അല്ലേ? ആ 102. ആ
102 102.
ഞാൻ ഉറങ്ങിയില്ലടാ.
ഞാൻ നേരത്തെ കിടന്ന് ഉറങ്ങി, എന്നിട്ട് നേരത്തെ എണീറ്റ്.
മാമിയുടെ അടുത്താ
എടുത്ത്
എന്തുവാ?
ഇത് റീകോൾ റീകോൾ.
ഒരാളോട് അടുത്തടുത്ത്.
അടുത്തടുത്ത് രണ്ടുപേരുടെ.
ഇനി ഒരു 100 പേരായിരിക്കും ചേർക്കാനും.
ഒരു 100 പേരെ അയക്ക് ഷേർഖാൻ.
ഇത് ചിക്കൻ കളിക്കാൻ, ചിക്കൻ കളിക്കാൻ.
ഇനി 100 പേരെ എടുത്ത് കഴിഞ്ഞാൽ ട്രിപ്പ് ഇട്ട് അടക്കേണ്ടി വരും ബാബു.
തീർന്നാ തീർന്നാടാ?
അതില്ല, നമ്മളെ കൊണ്ട് 100 പറ്റൂല, 50 മണിക്കൂർ 60 മണിക്കൂർ എന്ന് പറഞ്ഞതാ,
തീർന്നു തീർന്നു തീർന്നു. എപ്പോ വന്നടാ കണ്ണാ നീ?
മനസ്സിലായ?
എന്താളിയാ?
24 പോലും എടുത്തില്ല.
നീ എപ്പോ വന്നു?
ഞാൻ ഇന്നലെ എത്തിയളിയാ.
ഈസി.
ആരൊക്കെയോ പൈസ അയച്ചായിരുന്നു, പക്ഷെ സൂപ്പർ ചാറ്റ് ചെയ്തതാ
അല്ല, ഉച്ചയ്ക്കാണോ കളിക്കാനാണോ ജോക്കി?
അറിയത്തില്ലടാ, നോക്കണം.
Levi, thank you so much for 100 rupees super chat. Congrats bro, let's go Levi, thank you so much Levi.
എടാ ബാബു, നീ ഈ web ക്യാമിന്റെ resolution എത്രടാ ബാബു ഇട്ടേക്കണ?
Levi, thank you so much. ഇത് ഞാൻ 1080p ആട്ടോ ഇപ്പൊ ഇട്ടിരിക്കുന്നത്. 4K ഉണ്ട്, ഞാൻ 1080p ഇട്ടിരിക്കുന്നത്.
ആയി സോയി എന്തരായെന്നാ.
ആ അല്ല, അത് മറ്റേ 1024 × 576 ആണല്ലേ വരുന്നത്?
നമ്മളിങ്ങോട്ട് തന്നെ വരട്ടെ, മറ്റേ
ഏതാണ്ടത്?
1080 അല്ലേ ചേട്ടാ?
എന്റേത് ഇപ്പോഴ് E922 ആണ്
ഇങ്ങോട്ട് തന്നെ എത്താൻ പറ്റുമോ നോക്കാവേ. മാമി
1 0
നടന്നത്.
ആ ഫോളോ ചെയ്ത്.
0 1080
അതിന്റെ ഇതിൽ കാണിക്കണല്ലോ.
ഒരു 100 പേരെ കൂടെ വിടൂ ഷേർഖാൻ, അത്രേ ഉള്ളു.
ഇത് കഴിയാറായാ?
ഇവിടെ എത്തുന്ന നോക്കാവേ.
കഴിഞ്ഞ്
കഴിഞ്ഞാ?
പിന്നെ
100 കില്ല് കഴിഞ്ഞ്
നിന്റെ 24 hours എന്നാ കണ്ണാ?
എന്റേത് മറ്റന്നാളിയാ. നോക്കി കാണണം ഫുൾ ടൈം.
ഞങ്ങൾ അവിടം വരെ എത്തത്തില്ലേ? വണ്ടി
അല്ല, ഗോകു കഴിയാൻ മോളിൽ വലിക്കണേ.
വണ്ടി എടുത്ത് തന്നെ.
ഗോകു ഒന്ന് എവിടെയാണ് വലിക്കണേ?
ആണാണോ?
തീരാറായി, കുറച്ച് പേരുടെ ഉള്ളൂ. നീ വന്നാ സെറ്റ്.
ഉം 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 ഉം.
അല്ലെ നിന്റെ കാരണം മനസ്സുകൊണ്ട് വിചാരിച്ചിരുന്നപ്പോൾ അതിലും പാഴായി കളിച്ച് എന്നെ മോട്ടിവേറ്റ് ചെയ്ത എന്റെ ചന്ദ്രബോസ്,
ഞാൻ വരാത്ത അതുകൊണ്ടാടാ നിനക്ക് ഞാൻ കൂടെ ഉണ്ടെന്ന് മനസ്സിലാവണ്ടെന്ന് വെച്ചിട്ട്.
എനിക്ക് കുറച്ചുകൂടെ മോട്ടിവേഷൻ കിട്ടി.
വാ വാ വാ, നിനക്ക് മോട്ടിവേഷൻ ഒരുപാട് കൂടിയിട്ട്,
ചന്ദ്രൻ സ്ക്വാഡ്, ചന്ദ്രൻ സ്ക്വാഡ്.
ചന്ദ്രൻ സ്ക്വാഡ്.
നിനക്ക് മോട്ടിവേഷൻ ഒരുപാട് കൂടിപ്പോന്ന് വെച്ചിട്ടാണ് ഞാൻ വരായിരുന്നത്.
പിന്നെ
ഞാൻ വന്നെങ്കിൽ തീർന്നേനെ.
രാത്രി എന്റെ ചലഞ്ചിന്റെ അത്യാവശ്യവും എന്റെ ചലഞ്ചിന്റെ ആവശ്യകതയും മനസ്സിലാക്കി എന്നോടൊപ്പം പൂർണ്ണ സഹകരണം അറിയിച്ച എന്റെ ഭാര്യയ്ക്ക് വിനീതമായ നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളുന്നു.
അത് പറയുന്ന ചപ്പാത്തി
അത് പറഞ്ഞില്ലെങ്കിൽ തിരിച്ചു കയറാൻ
അത്
പലകെടുത്ത്.
പറ്റില്ല.
പറഞ്ഞില്ലെങ്കി പിന്നെ ഫുഡില്ല.
എന്റെ ഭാര്യയ്ക്കും ഞാൻ നന്ദി അറിയിച്ച് രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നീ ഇപ്പൊ കിടന്നുറങ്ങ.
എനിക്ക് ഇത്രയും കഷ്ടപ്പെട്ട് കളിച്ച് പൊട്ട പ്രാന്തെടുത്ത എനിക്ക് കുറച്ച് ഉറക്കം ആണ് ഇനി വേണ്ടത്.
എടാ പോയി കിടന്നുറങ്ങടാ.
സത്യം.
അവൻ പറഞ്ഞു തീർക്കട്ടള്ളിയാ, ഇത്ര
പ്രശ്നം.
കോച്ച്
കഷ്ടപ്പെട്ടല്ലേ, പറഞ്ഞു തീർക്കട്ടെ.
പറഞ്ഞു തീർക്കട്ടെ, പറഞ്ഞു തീർക്കട്ടെ.
കോച്ച്
നമ്മളെ കൊറേ നേരം
കോച്ച്, എന്റെ ഫ്രണ്ടിൽ കൂടെ പോയ ബോട്ടുകളെ പോലും നക്കിയെടുത്ത് എനിക്ക് തരാതെ കൊണ്ടുപോയ എന്റെ
എടാ സത്യം കേട്ടടാ, സത്യം കേട്ടാ.
കോച്ചിന് വിനീതമായ നന്ദി ഞാൻ അറിയിച്ചു കൊള്ളത്.
എടാ അങ്ങേര് കില്ലേ കൊടുക്കത്തില്ല കേട്ടാ. പിന്നെ ഇടയ്ക്ക് വന്ന ബോട്ടുകൾ ബാബു അത്
പിന്നെ അപ്രതീക്ഷിതമായി തകർന്നടിഞ്ഞിരുന്ന എന്റെ മുന്നിലേക്ക് ആ 11 കില്ലെടുത്ത മാച്ചിൽ വന്ന 7 ബോട്ടുകൾ, നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് വ്യക്തിപരമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. നിങ്ങൾ എനിക്ക് തന്ന മോട്ടിവേഷൻ ചില്ലറയൊന്നുമല്ല. തകർന്നിരിക്കുന്ന എന്റെ മുന്നിലേക്ക് വന്നത് ഓരോ ബോട്ടുകളായിട്ടല്ല, നിങ്ങൾ ഓരോ മാലാകന്മാരായിട്ടാണ് ആ കളി വന്നത്. ആ ഒരൊറ്റ കളിയോടുകൂടി എന്റെ മൈൻഡ് സെറ്റ് തന്നെ മാറി. 7 അല്ലേ 8, 7 1 ബോട്ടല്ലേ? നീ കൊള്ളത്തരം പറഞ്ഞില്ല, ഞാൻ എണ്ണി തന്നെ അടിച്ചത് ചേട്ടാ.
സത്യമാടാ. 11 കില്ലെടുത്തല്ലേ മാച്ച് സാധനത്തില്.
അതെ, നിങ്ങളാരും ബോട്ടല്ല, നിങ്ങളെല്ലാരും ഗോട്ടാണെന്ന് ഞാൻ ഈ ഒരു കളിയോടുകൂടി അറിയിച്ചുള്ളത്. Thank you so much guys, thank you so much.
തുള്ള
സാധാരണ ഞാൻ തകർന്നിരിക്കുമ്പോഴാണ് ചേട്ടാ ആ ഒരു ബോട്ടുകളുടെ വരവ് കേട്ടോ. അങ്ങനെ ഒരു ബോട്ട് ലോബി അങ്ങനെ വരുന്നതല്ല. അതിനുശേഷം വന്ന 2 ബോട്ട് ലോബി നമ്മൾ ഇറങ്ങിക്കളഞ്ഞ് കളിക്കാതെ. ചോദിച്ചു നോക്കിയേ,
അതെ അതെ
അത്രേ ഉള്ളൂ.
നമ്മൾ എക്സിറ്റ് അടിച്ചു. ലോബി കയറിയപ്പോൾ ബോട്ട് ലോബിയും കണ്ടു, അപ്പൊ തന്നെ എക്സിറ്റ് അടിച്ചു. ഏയ്യേ നമ്മൾ തീർത്ത ഏ സോയി പിന്നല്ലേ സോയി കടയിൽ പോ സോയി അവിടെ ഇരുന്ന് ഉറങ്ങാനി.
എവിടെ പോണോടാ ഇന്ന്?
ഓ പോണം.
ആ എന്നാൽ കഴിയില്ലെങ്കിൽ എന്നാൽ കഴിയുന്ന പോലെ ഹോസ്പിറ്റലിലും എത്തിക്കാം എന്ന് പറഞ്ഞ നമ്മുടെ സ്വന്തം പരന്തുവാസുവായ ഈഗിൾ ഗെയിമിങ്ങിനും ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നത്.
പാവടാ, നീ ഒരുമാതിരി കുത്തി പറയുന്ന പോലെ.
തന്നെ കുത്തി പറഞ്ഞതാണ്.
അല്ലല്ല, ഈഗിൾ ബ്രോ മനസ്സുകൊണ്ട് ഈഗിൾ ബ്രോ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ശരീരം കൊണ്ട് തീരെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
പറഞ്ഞാണ്
ചുമ്മാ ചുമ്മാ ചുമ്മാ. ഈഗിൾ ബ്രോ പറഞ്ഞതാണ്, നീ ധൈര്യമായിട്ടിരുന്നോ, ഇനിയിപ്പം 24 അല്ല 40 അല്ല 50 മണിക്കൂറായിട്ടും നിനക്ക് തീർക്കാൻ പറ്റുമ്പോൾ തീർത്താ മതി, പറ്റിയില്ലേ നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമായിരുന്നു ഞാൻ ആയിരുന്നു. അങ്ങനെയെങ്കിലും ആ ഒരു അത് ഇവിടെ അറിയിച്ചില്ലേ, അത് വലിയൊരു നന്ദിയാണ്, അല്ല കാര്യമാണ്.
പിന്നെ ആസ് യൂഷ്വൽ എൻ്റെ ഗെയിമിൽ എന്നെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യുന്ന രണ്ട് വ്യക്തികളിൽ ഒരാൾ ആയ എൻ്റെ MRC Goku
ആ thank you, thank you, thank you, thank you.
വാറ്റളിയൻ, അവനൊരു മൈരും ഞാൻ കൊടുക്കത്തില്ല.
അളിയ അളിയ
ചമ്മിയെ ചമ്മിയെ ചമ്മിയെ
ചമ്മി വീണ്ടും ചമ്മിയെ ചമ്മ എന്റെ ജീവിതമാക്കിയേ.
മുട്ടയിട്ട സുനിമോൻ, മുട്ട വെച്ച സുനിമോൻ.
മുട്ടയിട്ട സിനിമ. അതെ അതെ അതെ, സ്വന്തം പോക്കറ്റിലോ ചട്ടിക്കകത്തോ കിടന്ന മുട്ട വരെ എന്റെ ലൈവിലെ ചാറ്റിൽ കൊണ്ട് സമർപ്പിച്ചിട്ട് എന്റെ കളി തോപ്പിക്കാൻ പ്രാഗിയ സുനിമോൻ ഇത് വെച്ച് മറക്കുകയല്ല.
അല്ലല്ല
കിരൺ ബ്രോ, അതെ, സ്വന്തം സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി വെറുതെ കിടന്ന് എന്നെ വന്ന് കൊന്നിട്ട് പോയ കിരൺ ബ്രോ.
അളിയ, പാതി രാവിലെ 4 മണിക്കും 5 മണിക്കും 130 പേരുണ്ടായിരുന്നു. അത് അവരെ
ആ 130 പേർ, അവരാണ് എൻ്റെ ഹീറോസ്, അവരായിരുന്നു എൻ്റെ ഹീറോസ്. ബാക്കി വർക്ക് എണീറ്റ് വന്ന എല്ലാവരും എൻ്റെ ഹീറോസ്, ഞാനാണ് എൻ്റെ ഹീറോ. എല്ലാവർക്കും welcome to the stream guys. അപ്പോൾ ഗൈസ് എല്ലാവർക്കും welcome to the stream. അപ്പോൾ ഗൈസ് നമ്മൾ തീർത്ത്, ഗൈസ് നമ്മൾ തീർത്ത്. ഇനി എനിക്ക് പറയാമല്ലോ ഗൈസ്, ഇനി എനിക്ക് പറയാമല്ലോ, തീർത്ത്, നമ്മൾ തീർത്തു. ഇനി വേണോ നിങ്ങൾ പറ, ഇപ്പൊ വേണോ ഒരു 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 70 ഒരു 97 കിലോമീറ്റർ അടിച്ച 200 ആക്കാം.
അത്രേ ഉള്ളൂ.
അടുക്കണോ ആക്കണോ പറ. വേണ്ട വേണ്ട വേണ്ട, എനിക്ക് പറ്റും, വേണ്ട,
വേണ്ട അളിയ, വേണ്ട. എന്തിനാ? നിനക്ക് പറ്റുമെന്ന് എനിക്കറിയാം, പക്ഷെ വേണ്ട.
വെറുതെ ചാവണ്ട, വെറുതെ ചാവണ്ട.
അത്രേ ഉള്ളു. ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഞാൻ ഇരിക്കും,
പറ്റും
പറ്റുമെന്ന് അറിയാം അളിയ.
പറ്റും, പക്ഷെ ഞാൻ വേണ്ട, ഇത് ആരോഗ്യം നോക്കണമല്ലോ ഗൈസ്.
പക്ഷെ വേണ്ട വേണ്ട.
സത്യം, വെറുതെ ചാവണ്ട.
ചാവണ്ട. ഓക്കെ ബൈ ഗൈസ്. അപ്പം എല്ലാവർക്കും thank you so much guys. വേണോന്ന് ഇറങ്ങിപ്പോടാ, കൊല്ലാൻ നോക്കുന്നതാടാ.
അടിക്ക് ബാബുന്ന് എല്ലാരും വേണമെന്നാണ്. ബാബു വേറെ ഓടിക്കാൻ, പെട്ടെന്ന് ഓടിക്കാട്ടാ, അല്ലെങ്കിൽ ചത്ത് കാണാത്ത
കറണ്ട് പോയേ, കറണ്ട് പോയേ, കറണ്ട് പോയേ.
കറണ്ട് പോയേ, കറണ്ട് പോയേ,
കൊണ്ടുപോയ ചമ്മിയെ,
ചമ്മിയേ ചമ്മിയേ.
നിങ്ങളെല്ലാരും ചമ്മിയ.
കറണ്ടില്ലേ, കറണ്ടില്ലേ, ഇത് ഇൻവെർട്ടർ ആണേ. Bye guys, bye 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 bye. എന്നാലും ഗൈസ് മറ്റേവന്മാരെ കാണണമെങ്കിൽ പറയണം കേട്ടോ, ബാബുജിയുടെ എടുക്കത്തില്ലെന്ന്.
ബൈടാ ബൈടാ.
ഇനിയിപ്പം നാളെ ഇത് കംപ്ലീറ്റ് ചെയ്തതിനും കുറ്റം പറയാൻ വേണ്ടി ഒരുത്തന്മാർ വരും. അവന്മാരെ നിങ്ങൾ വേണം പറഞ്ഞ് പറഞ്ഞ് അറിയാലോ, മനസ്സിലായില്ലേ അവന്മാരെ? ഞാൻ ഉറക്കത്തിലാണ്. Bye guys, good night,
Bye എന്ന് പറയുന്നടാ
എടാ വൈകുന്നേരം
bye
തമാശയായിരുന്നു, അത് തമാശയായിരുന്നു.
നാളെ വന്നാ മതി ഇനി.
bye, current bye guys. ഞാൻ നാളെ വരാം കേട്ടോ, നാളെ വരാം. ഞാൻ ഇന്ന് വരുമോ? എനിക്ക് ചെറിയൊരു എവിടെയോ എന്തോ മിസ്സായിട്ടുണ്ട്. ഓഹ്, എന്തൊക്കെയാണ്, എന്തോ പടക്കം വീണതോ ഇപ്പോ.
അപ്പൊ എല്ലാരും കൂടെ ഒന്നുകൂടെ ഒരു തീ കത്തിച്ചാണ് ചാറ്റ് മൊത്തം ഒന്ന് തീ കത്തിച്ചേ.
ഗൈസ് തീ കത്തിച്ച് നമുക്ക് അവസാനമായി ചാമ്പലാക്കി നമുക്ക് ചാറ്റ് അവസാനിപ്പിക്കാം.